ഈ കഴിഞ്ഞ ദിവസം ആറാം തീയതി ഒരു വാർത്ത എന്നെക്കുറിച്ച് പ്രചരിപ്പിച്ചിരുന്നു. ഞാൻ ഈ നൃത്ത ഫീൽഡിൽ നൃത്താധ്യാപകനാണ്. ഞാൻ ഇരുപത്തഞ്ച് വർഷക്കാലമായി നൃത്ത ഫീൽഡിൽ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു നൃത്താധ്യാപകനാണ്. എന്നെക്കുറിച്ചാണ് ഈ ആറാം തീയതി ഒരു നൃത്താധ്യാപ അധ്യാപികയായ സ്മിതശ്രീ ഇങ്ങനെ ഒരു വാർത്ത പ്രചരിപ്പിച്ചത്. അത് എൻ്റെ ശബ്ദം ഓഡിയോ റെക്കോർഡിങ് അവർ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചു എന്ന് എനിക്കിപ്പോൾ തൽക്കാലം പറയാൻ കഴിയുന്നുള്ളൂ. കാരണം ഞാനും അവരുമായിട്ട് വളരെയധികം സൗഹൃദത്തിലിരുന്നിട്ട് എന്നെ ഒന്ന് ട്രാപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് മനഃപൂർവ്വം കരുതിക്കൂട്ടി ചെയ്തതാണ് ഈ ഒരു ഓഡിയോ ക്ലിപ്പ്. എൻ്റെ അതായത് ഞാനിങ്ങനെ ചെയ്യിപ്പിച്ചെന്നും ഞാൻ ഈ
നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ വിഷ്ണു കലാർപ്പണം. ഞാൻ കണിയാപുരത്താണ് താമസിക്കുന്നത്. ഞാനൊരു നൃത്താധ്യാപകനാണ്. ഇക്കഴിഞ്ഞ കണിയാപുരം സബ് ജില്ലാ യുവജനോത്സവത്തോടനുബന്ധിച്ച് നമ്മളെക്കുറിച്ച് ഒരു, അതായത് മേക്കപ്മാൻ ശരത്ത്, വിഷ്ണു എന്നിവരെക്കുറിച്ചൊരു നൃത്ത നൃത്താധ്യാപകനായ എന്നെക്കുറിച്ചും ഒരു പ്രചരണം ഉണ്ടായി. അതായത് കോഴ വാഗ്ദാനം ചെയ്തു എന്നാണ് പൊതുവിൽ ഈ മാധ്യമത്തിലൊക്കെ വന്നത്. പക്ഷേ ഞങ്ങളറിയാത്തൊരു കാര്യമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പ്രതികരിച്ചുകൊണ്ട് ബിജു ശങ്കർ എന്ന നൃത്താധ്യാപകൻ സംസാരിക്കുന്നതാണ്.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, അങ്ങനെ ഒരു കേഴ കോഴ സംഭവം ഉണ്ടായിട്ടില്ല. അവിടെ ജെന്യൂനായിട്ട് മാത്രമാണ് അവിടെ ജഡ്ജ്മെൻറ്റ് നടന്നിട്ടുള്ളത്. ഞാനും എന്നെ കൂടെ അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ചെയ്തത്. ഓരോ അധ്യാപകരും വളരെയധികം കഷ്ടപ്പെട്ടും രീതിയിലാണ് അവിടെ കുട്ടികളെ കൊണ്ടുവന്ന് അവിടെ മത്സരത്തിന് അവതരിപ്പിച്ചിട്ടുള്ളത്.
ഈ ഒരു സംഭവം കഴിഞ്ഞ യുവജനോത്സവങ്ങളിലും ഇങ്ങനെ ഉണ്ടാവുകയുണ്ടായി. കാര്യം നല്ല രീതിയിൽ നൃത്തം അഭ്യസിപ്പിക്കുന്ന നൃത്താധ്യാപകരെക്കുറിച്ചും മേക്കപ്പ് മാനിനെക്കുറിച്ചുമൊക്കെ ഇങ്ങനെ ഉണ്ട്. അത് കാര്യം എന്താണെന്നറിയാതെ ഇനിയെങ്കിലും നല്ല അധ്യാപകരെ ക്രൂശിക്കരുത്. ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. Thank you.
ഈ വ്യാജ വാർത്ത ഒട്ടും ശരിയായ പ്രവണതയല്ല. കാരണം ഇത് കലാകാരന്മാരെ മൊത്തത്തിൽ ബാധിക്കുന്നൊരു കാര്യമാണ്. ഈ ടീച്ചർ ഇങ്ങനെ പ്രചരിപ്പിച്ചത് ഒരു ശരിയായ നടപടിയല്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. സ്മിതശ്രീ ടീച്ചർ.
അവരുടെ വോയിസ് ക്ലബ്ബിൽ പറഞ്ഞിരിക്കുന്നത് വിഷ്ണു ആണോ ഇങ്ങനെ ഈ അതായത് ഒരു ആറ് വർഷം മുമ്പും നൃത്താധ്യാപകനായ എനിക്ക് എന്നെക്കുറിച്ച് വേറൊരാൾ എൻ്റെ സൗണ്ടിൽ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിരുന്നു. അതായത് ടീച്ചറെ ഇതിനാണോ കൊടുക്കുന്നത്, ഇത്ര രൂപ തന്നാൽ കൊടുക്കുമോ? അപ്പോൾ സാധാരണ അവിടുത്തെ സംഘാടകർ സത്യം പറഞ്ഞാൽ അവർ ഇതൊന്നും അറിയാത്ത, ഞാൻ അവരുമായിട്ട് കാണുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. കുറേ വർഷങ്ങളായിട്ട് ഈ കണിയാപുരം സബ് ജില്ലയിൽ എൻ്റെ പേര് പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പം ഞാനൊരു സത്യം പറഞ്ഞാൽ ആത്മഹത്യയുടെ വക്കിലാണ്. കാര്യം ഞാൻ നല്ല കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് വലിയ വലിയ നിലയിൽ ഉള്ള ആൾക്കാരെ കുട്ടികളെ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. അവരെയൊക്കെ നല്ല രീതിയിൽ പഠിപ്പിച്ചൊക്കെ തന്നെയാണ് സമ്മാനം മേടിച്ചിരുന്നത്. പക്ഷേ ഇങ്ങനെ പറയുമ്പോൾ ഞങ്ങളുടെ എന്നെ ജീവിക്കാൻ തന്നെ വഴിമുട്ടിയ അവസ്ഥയാണ് എനിക്കും ഈ മേക്കപ്പ് മാൻ ശരത്തിനും. കാര്യം ഞങ്ങളെപ്പോലുള്ളവർ കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് നല്ല രീതിയിൽ പെർഫോം ചെയ്ത് വർഷങ്ങളായി സംസ്ഥാന യുവജനോത്സവത്തിൽ പങ്കെടുപ്പിക്കുന്നവരാണ് ഞാൻ. അപ്പോൾ ഇങ്ങനെ ഒന്നിനും പ്രതികരിക്കാതിരുന്നത് വേണ്ട, ഇനി ഒരു പ്രതികരണം വേണ്ട എന്ന് കരുതി ഇരുന്നപ്പോൾ വീണ്ടും വീണ്ടും നമ്മുടെ തലയിൽ കയറുന്ന അവസ്ഥയാണ്. ഇത് ആറ്റിങ്ങലുള്ള ഒരു അധ്യാപകൻ ആണ് ഇതിന് പിന്നിലെന്ന് ഞങ്ങൾ അറിഞ്ഞു. അതിന് ഞങ്ങൾ എന്തായാലും അതിന് നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകും. അതെന്തായാലും ഇനി ഒരിക്കലും ഒരു കാര്യവും അറിയാതെ ആരെയും കുറിച്ച് ക്രൂശിക്കരുതെന്നുള്ളൊരു അപേക്ഷ മാത്രമാണുള്ളത്.
കലാകാരന്മാരുടെ കരിയറിനെ ബാധിക്കുന്ന ഈ വിധത്തിലുള്ള വ്യാജ പ്രചരണം ഒരു നൃത്ത അധ്യാപിക എന്ന നിലയിൽ ഇവർക്ക് ഒട്ടും യോജിച്ച ഒരു പ്രവണതയല്ല.
കാരണം ഈ കഴിഞ്ഞ എപ്പോഴും കണിയാപുരം സബ് ജില്ലയെ സംബന്ധിച്ച് എൻ്റെ കുട്ടികളാണ്, ഞാൻ അവിടെ പഠിച്ചു വളർന്നൊരു അധ്യാപകനാണ്. ഞാൻ അലുതുമാൻ സ്കൂളിൽ വർഷങ്ങളായി സംസ്ഥാന യുവജനോത്സവത്തിൽ പങ്കെടുത്ത് ഒരുപാട് നൃത്ത ഫിലിം സ്റ്റാറുകളെയൊക്കെ പഠിപ്പിച്ചിട്ടുള്ള അധ്യാപകനാണ് ഞാൻ. അതുപോലെ തന്നെ ശരത്ത്, മേക്കപ്പ് ശരത്തും ഒരുപാട് പ്രഗത്ഭരായ ആൾക്കാരെ മേക്കപ്പ് ചെയ്യുന്ന ആളാണ്. എൻ്റെ കുട്ടികൾക്ക് മേക്കപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കുട്ടികൾ എപ്പോഴും അവിടെ സമ്മാനം നേടുന്ന കുട്ടികളാണ്. ആ സബ് ജില്ലയിലെ ഏറ്റവും ഏറ്റവും കൂടുതൽ സമ്മാനം എൻ്റെ കുട്ടികൾക്കാണ് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും വിഷ്ണു സാറ് മത്സരിപ്പിക്കുന്ന കുട്ടികൾക്ക് വിഷ്ണു സാറ് പ്രൈസ് മേടിക്കുന്നു, കോഴ കൊടുക്കുന്നു എന്നൊരു ആരോപണമുണ്ട്. പക്ഷേ ഈ പറഞ്ഞ ആരോപണത്തിൽ പറഞ്ഞ മിക്ക കുട്ടികളെയും പാവപ്പെട്ട കുട്ടികളെ ഞാൻ കഷ്ടപ്പെട്ട് എൻ്റെ കയ്യിലെ പൈസ കൊടുത്ത്, അതുപോലെ തന്നെ ശരത് സാറും മേ കയ്യിലെ പൈസ കൊടുത്ത് മേക്കപ്പ് പൈസ വാങ്ങിക്കാതെ സഹായിച്ചിട്ടുള്ള ആളാണ് ഈ ശരത് എന്ന് പറയുന്ന ആൾ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കൊണ്ടുവരുമ്പോൾ ഈ പറയുന്ന അധ്യാപികയ്ക്ക് അതിനുള്ളൊരു ക്വാളിഫിക്കേഷൻ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കാര്യം ഞങ്ങൾ അത്രമാത്രം കഷ്ടപ്പെട്ടാണ് ഈ കുട്ടികളെ കൊണ്ടുവരുന്നത്. ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടാണ് ഈ കുട്ടികളെ ഇന്ന് നല്ല നിലയിൽ എത്തിക്കുന്നത്. ഈ പറഞ്ഞ കുട്ടി അവിടെ ജില്ലാ ഫസ്റ്റ് കിട്ടിയ കുട്ടി ഇപ്പം ജില്ലയിലും രണ്ടാം സ്ഥാനം ലഭിക്കുകയുണ്ടായി. അപ്പോൾ സംസ്ഥാനത്ത് മത്സരിക്കാനുള്ള പ്രിപ്പറേഷനിലാണ് ആ കുട്ടി. അപ്പോൾ അതൊക്കെ നമ്മളെ സംബന്ധിച്ച് ഞങ്ങൾ കൊണ്ടുവന്ന കുട്ടികളെ ആരും ഇന്ന് വരെ മോശമാണെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ അധ്യാപിക എന്തിനാണ് എന്തോ നമ്മളുടെ പേര് ഉന്നയിച്ചിട്ട് അവരെ കുട്ടികൾ ഈ പറഞ്ഞ ഞങ്ങളുടെ കുട്ടികളോട് മത്സരിച്ചിട്ട് ഇന്ന് വരെ ഒരു സ്ഥാനത്തും വന്നിട്ടില്ല. അതിൻ്റെ ദേഷ്യമായിരിക്കാം, അതുകൊണ്ടായിരിക്കാം അവരിങ്ങനെ പറയുന്നതെന്നാണ്. ആ എൻ്റെ വോയിസ് അല്ല, അപ്പോൾ ഈ പുള്ളിക്കാരൻ, അതായത് ബിജു ശങ്കറും ടീച്ചറും തമ്മിലുള്ള സംസാരം എന്നാണ് പറയുന്നത്. പുള്ളിക്കാരനെ വിളിച്ചിട്ട് പുള്ളിക്കാരി ഇങ്ങനെ ഇങ്ങനെയാണോ, എത്ര രൂപ കൊടുത്താൽ പ്രൈസ് കിട്ടും എന്നൊക്കെ ചോദിച്ച് പുള്ളിക്കാരൻ അവിടെ കേട്ട എന്തോ പുള്ളിക്കാരൻ്റെ മനസ്സിൽ തോന്നിയ കാര്യം പറഞ്ഞെന്നാണ് പറയുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ ഇന്നിവിടെ വന്നപ്പോഴാണ് കാര്യം പറയുന്നത്. ഞങ്ങൾക്കും പുള്ളിയായിട്ട് ഇങ്ങനെ ആരും ഞാൻ ആ ഈ പറയുന്ന ലേഡിയെ ഞാൻ വിളിച്ച് വിളിക്കുകയോ അല്ലെങ്കിൽ സംസാരിക്കുകയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് ഈ കോഴ ആരോപണം കാലാകാലങ്ങളായി ഉണ്ട്. ആറ് വർഷം മുമ്പ് ഇതേപോലെ കണിയാപുരം സബ് ജില്ലയിൽ ഒരു വേറൊരു വിഷ്ണു, ആ വിഷ്ണു ചെയ്യുന്ന കാര്യങ്ങളെല്ലാം എന്നിലാണ് വരുന്നത്, വന്നു ചേരുന്നത്. കാര്യം ആ വേറൊരു വിഷ്ണു ഇങ്ങനെ ജഡ്ജസിനെ വിളിച്ച് സംസാരിക്കുന്നതായിട്ടൊരു വോയിസ് ഇറങ്ങിയിട്ടുണ്ട്. ആ വോയിസ് കേട്ടാൽ തന്നെ അറിയാം എൻ്റെ വോയിസ് അല്ല ആ വോയിസ് എന്ന് കേട്ടാൽ തന്നെ അറിയാം. അപ്പോൾ ഇത് അതിനെന്തെങ്കിലും ഒരു പ്രതിവിധി കണ്ടെത്തുക. ഇവർ തമ്മിൽ സംസാരിക്കുന്നത് പുള്ളിക്കാരൻ പറയുന്നത് പുള്ളിക്കാരൻ അറിയാത്ത രീതിയിൽ നേരത്തെ പുള്ളിക്കാരനെ കണ്ട് സംസാരിച്ചിട്ട് ഇങ്ങനെ പറയൂ എന്ന് പറഞ്ഞ് പറയിപ്പിച്ചെന്നാണ് പുള്ളി പറയുന്നത്. അവർ തമ്മിൽ സംസാരിച്ചിട്ടുണ്ട് എന്നൊരു സംഭവം. കാര്യം ഇത് മൊത്തത്തിൽ ഓടി വന്നിട്ടുണ്ടല്ലോ. എൻ്റെ പേരും ശരത്തിൻ്റെ പേരുമാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഈ സത്യം പറഞ്ഞാൽ ഈ മീഡിയയിൽ ഫുള്ള് വന്നിരിക്കുന്നത് വിഷ്ണു. അപ്പോൾ വിഷ്ണു എന്ന് പറഞ്ഞാൽ കണിയാപുരത്ത് പഠിപ്പിക്കുന്ന അധ്യാപകൻ, ഫേമസ് ആയിട്ടുള്ള അധ്യാപകൻ ഞാനാണ്. ഇത് കണ്ടിട്ട് പല ഞാൻ കൂടാതെ ഞാനൊരു സംസ്ഥാന അഡീഷണൽ സെക്രട്ടറിയും കൂടെയാണ്. ഡാൻസ് ടീച്ചേഴ്സ് ട്രേഡ് യൂണിയൻ്റെ സംസ്ഥാന അഡീഷണൽ സെക്രട്ടറിയാണ് ഞാൻ. അപ്പോൾ എന്നെ ആ എൻ്റെ എൻ്റെ ഒരു ഇതിന് ബാധിക്കുന്ന വിധത്തിലുള്ള സംസാരമാണ് വന്നിരിക്കുന്നത്. അതുപോലെ പ്രശസ്ത മേക്കപ്പ് മാൻ ശരത്തിൻ്റെ പേരിലും ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരനും ഈ വക കാര്യങ്ങൾ ഞങ്ങൾ രണ്ടുപേരും ഈ കണിയാപുരം സബ് ജില്ലയുമായി ബന്ധപ്പെട്ട് ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ടുള്ളതല്ല.
ഈ ഈ പരാമർശത്തിൽ ഉന്നയിച്ച മേക്കപ്പ് ആർട്ടിസ്റ്റ്, കൊല്ലം സ്വദേശിയായ മേക്കപ്പ് ആർട്ടിസ്റ്റ് ശരത്ത് ആ, എന്നെ തന്നെയാണ് ഉദ്ദേശിച്ച് അവർ പറഞ്ഞതെന്ന് ആ, നല്ലപോലെ മനസ്സിലാക്കും മനസ്സിലാകാൻ പറ്റുന്ന രീതിയിലാണ് അവർ പറഞ്ഞത്. കാരണം ഏ, ഈ ക്ലാസിക്കൽ ഡാൻസ് മേഖലയിൽ ഒരുവിധം ആ, കൊല്ലത്തുള്ള ഒരു പ്രൊഫഷണൽ മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ശരത്ത് ഞാൻ മാത്രമേ ഉള്ളൂ. പക്ഷെ പിന്നീട് ഇതിനെ തുടർന്നുള്ള സംസാരത്തിൽ ബിജു സാറും ഇവരും സംസാരിച്ചത് ശരത്ത് എന്ന് പറയുന്ന ഒരു നൃത്താധ്യാപകനെ കുറിച്ചോ മറ്റോ ആണെന്നാണ് ബിജു സാറ് പറഞ്ഞത്. അപ്പോൾ അതിൽ എൻ്റെ പേര് വലിച്ചിഴച്ച് ആഹ്, എനിക്കിപ്പോ പുറത്ത് മേക്കപ്പിനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇടയിൽ ഒരു ബാഡ് ഇമേജ് സൃഷ്ടിക്കുകയാണ് ഇവർ ചെയ്തത്. ഇതിനകത്ത് എനിക്കോ വിഷ്ണുവിനോ ആഹ്, ഈ കോഴ വിവാദവുമായിട്ട് ഒരു ബന്ധവുമില്ല. ബന്ധമില്ലെന്ന് നൂറ് ശതമാനം അത് നമ്മൾ ഉറപ്പിച്ച് പറയുന്നതാണ്. ഏഹ് ഇത് ആ, അവർക്ക് യാതൊരു തെളിവോ അല്ലെങ്കിൽ ഞങ്ങൾ ഇതിനെ ആ, എന്തെങ്കിലും കാരണത്താൽ ആ, സ്വാധീനിക്കുകയോ വിളിക്കുകയോ, ഈ ബിജു സാറിനെയും വിളിച്ചിട്ടില്ല, സ്മിതാശ്രീ എന്ന് പറയുന്ന ഈ നൃത്താധ്യാപികയും ഞങ്ങൾ വിളിച്ചിട്ടില്ല. ഇവരെ ആ, ഒരു പരി ബിജു സാറിനെയൊക്കെ ഈ ഫീൽഡിൽ വെച്ച് മുൻപേ അറിയാമെങ്കിൽ പോലും ഈ അടുത്തിടയ്ക്ക് ഒരു രണ്ടു വർഷത്തിനിടയ്ക്ക് പോലും കണ്ടിട്ട് കൂടിയില്ല നമ്മൾ. അപ്പൊ ഏതെങ്കിലും ഒരു കലോത്സവ വേദികളിൽ വെച്ചിട്ട് മാത്രമാണ് സാറിനെ കാണുന്നത്. സ്മിതാശ്രീ എന്ന് പറയുന്ന നൃത്താധ്യാപികയെ അങ്ങനെ കാ- കാണുകയോ പരിചയപ്പെടുകയോ സംസാരിച്ചിട്ട് പോലുമില്ല. പിന്നെ ഇവരെന്ത് അടിസ്ഥാനത്തിലാണ് ഏഹ്, നമ്മളുടെ ഒരു പേര് ഇതിനകത്ത് വലിച്ചിഴച്ച്, ഏഹ്, എ- എനിക്ക് വേറെ ജോലിയില്ല, ഞാൻ ഈ മേക്കപ്പ് കൊണ്ടാണ് കഴിയുന്നത്, ആഹ് അപ്പം ഏഹ്, ഈ ഫീൽഡിൽ തന്നെയാണ് വർഷങ്ങളോളം, പത്തിരുപത് വർഷം കൊണ്ട് ഈ ഫീൽഡിലാണ്, ഇന്നേതുവരെ എനിക്ക് ഈ ഫീൽഡിൽ നിന്നും ഇങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടില്ല. പക്ഷെ ഇവരിപ്പോ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ മീഡിയാസിനെ വിളിച്ചിട്ട് ഇവര് ഇത് പറഞ്ഞ് പേര് പറഞ്ഞ് പരത്തി ഏഹ് പെട്ടെന്ന് ഇതെല്ലാം സ്പ്രെഡായി ആൾക്കാർ ദിവസവും എന്നെ വിളിച്ചു. അത് ഈ കലോത്സവം മത്സരം നടക്കുന്ന ഡേയിൽ തന്നെയാണ് ഇത് വരുന്നത്. അപ്പോൾ പെട്ടെന്ന് എന്നെ അത് ബാധിച്ചു. എനിക്ക് പിറ്റേന്നത്തെ വർക്കുകൾ ചെയ്യാൻ പറ്റാതെയായി. കാരണം എല്ലാവരും ആ ഒരു കണ്ണിലായി നമ്മളെ കാണുന്നത്. അപ്പൊ ഇത് ഒരിക്കലും ഇതിനകത്ത് ഒരു ഞങ്ങൾ നിരപരാധികളാണ്, നിരപരാധികളാണെന്ന് ഏത് കോടതിയിൽ വേണമെങ്കിലും വന്ന് തെളിയിക്കുന്ന രീതിയിൽ സംസാരിക്കാൻ അല്ലെങ്കിൽ അങ്ങനെയാണ് അതിന്റെ സംഭവം. നമ്മൾ അതിനകത്ത് ഒരു വിധമായ കലർപ്പും നമ്മൾ ചെയ്തിട്ടുമില്ല, ആരെയും വിളിച്ചിട്ടുമില്ല, വിളിച്ചതായിട്ട് അവർക്കൊരു തെളിവുമില്ല. സ്മിതാശ്രീയും ബിജു സാറും തമ്മിൽ സംസാരിച്ച ഫോൺ റെക്കോർഡാണ് വന്നേക്കുന്നത്. ഇവര് രണ്ടുപേരുമാണ് ഫോണിൽ സംസാരിച്ച് ഇവര് തങ്ങളിലുള്ള ആശയവിനിമയമാണ് അതിനകത്ത് നടത്തിയിരിക്കുന്നത്. ഇത്ര രൂപയ്ക്ക് അവർ വാങ്ങിക്കും, ഇത്ര രൂപ അവർക്ക് കൊടുക്കണമെന്നൊക്കെ. പക്ഷെ ഇത് പുറത്തു വന്നത് ഞങ്ങളാണ് ഈ സംസാരിപ്പിച്ചത്, ഞങ്ങളാണ് ഇതിന്റെ ഏജന്റ് ഏജന്റായിട്ട് നിന്നത്, ഞങ്ങളാണ് ഈ എമൗണ്ട് പറഞ്ഞേക്കുന്നതെന്നൊക്കെയുള്ള രീതിയിലാണ് പിന്നീട് പുറത്ത് വന്നേക്കുന്നത്.
ഇത് ശരിക്കും അടിസ്ഥാനമായി എൻ്റെ ജോലി സ്ഥലത്ത് പോലും എന്നെ ആ, മറ്റുള്ളവർ വേറൊരു കണ്ണിൽ കാണുന്ന രീതിയിലേക്കായി. ആ, ഞാൻ ആകെ ഉം, ആ, എനിക്ക് മാനസികപരമായിട്ട് പോലും എനിക്ക് എൻ്റെ വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതെ പിറ്റേന്നത്തെ വർക്കുകൾ മുഴുവൻ എനിക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു. അപ്പോ ആ, ബി- അതിനുശേഷമാണ് ബിജു സാറ് ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞത്, ഇതേ കണക്ക് ഞാനത് പറയാൻ തയ്യാറാണ്, ആ, പുള്ളിക്ക് അബദ്ധം പറ്റിയതാണ്, ആ, മ, നിങ്ങളുടെ പേര് അതിനകത്ത് വലിച്ചഴച്ചതിൽ പുള്ളി ആത്മാർത്ഥമായിട്ട് തന്നെ ക്ഷമ ചോദിക്കുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, സാർ ക്ഷമ ചോദിച്ചത് കൊണ്ടോ ഒന്നും ഇനി കാര്യമില്ല, ഇത് ആ, വാർത്ത ലോകമെമ്പാടും അറിഞ്ഞതാണ്, ഈ വാർത്ത അന്ന് നല്ലപോലെ എല്ലാ ചാനൽസിലും വന്നതാണ്. അപ്പൊ സാറ് ആ, സാറിന് ഞങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുന്ന, അതായത് ആ, നമ്മുടെ ജീവി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഞങ്ങൾക്ക് വീണ്ടും ഈ ഫീൽഡിൽ തുടർന്നേ പറ്റത്തുള്ളൂ. അപ്പൊ ഇനി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതുപോലെ ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ട് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പൊ സാറ് അതിന് ആ, സമ്മതം തന്നിട്ടാണ് സാർ ഇന്ന് വന്നിരിക്കുന്നത്.
ഈ സ്മിത ശ്രീ എന്ന് പറയുന്ന ടീച്ചറും ഞാനുമായിട്ട് ഏതാണ്ട് ഒരു പത്തിരുപത് ഇരുപത്തഞ്ച് വർഷമായിട്ട് ഞങ്ങൾ അറിയുന്നതാണ്. അപ്പം എന്ത് കാര്യമുണ്ടെങ്കിലും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്ന ഒരു വളരെയധികം ഒരു അടുത്ത ഫ്രണ്ട്ലി ആയിട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഞങ്ങൾ ഈ കലോത്സവവുമായി സംബന്ധിച്ച കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചതിൻ്റെ കൂട്ടത്തിൽ യാദൃച്ഛികമായി എൻ്റെ നാവിൽ നിന്ന് വീഴുന്നത് സത്യം തന്നെയാണ്. പക്ഷേ ഇതിൽ ഒരു കലർപ്പുമില്ല. ഞാൻ വെറുതെ ഞങ്ങൾ പല കാര്യങ്ങളും സംസാരിക്കുകയും തമാശ പറയുകയും പല കാര്യങ്ങളും സംസാരിക്കുകയും ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു തമാശ രൂപേണ ഇത് പറഞ്ഞത് ഇത്രയും വലിയൊരു വാർത്തയാക്കി പ്രചരിപ്പിക്കും എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. കാരണം വിശ്വാസവഞ്ചന എന്നേ എനിക്കിതിനെ പറയാൻ പറ്റുള്ളൂ. പച്ച മലയാളത്തിൽ എനിക്കിത് വിശ്വാസവഞ്ചന എന്ന് മാത്രമേ എനിക്കിത് പറയാൻ പറ്റുള്ളൂ. കാരണം ഈ ഒരു ഈ ഒരു കണിയാപുരം ഉപജില്ലയുമായി ബന്ധപ്പെട്ട ഈ ഒരു കേസിൽ, ഈ കോഴ കേസിൽ പ്രഗത്ഭനായ നൃത്ത അധ്യാപകനായ വിഷ്ണുവോ അല്ലെങ്കിൽ കൊല്ലം സ്വദേശിയായ പ്രഗത്ഭനായ ആർട്ടിസ്റ്റ്, മേക്കപ്പ് ആർട്ടിസ്റ്റ് ശരത്തോ ഇതിൽ ഇത് യാതൊരു പങ്കും ഇല്ലാത്തൊരു കാര്യമാണ്. ഒരു പങ്കുമില്ല. അവരുടെ കരിയറിനെ ബാധിക്കുന്ന പ്രശ്നം മാത്രമല്ല, ഞാനൊരു നൃത്താധ്യാപകനാണ്. ഞാൻ പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ഈ ഫീൽഡിൽ നിന്ന് ഇതുകൊണ്ട് ഉപജീവനം നടത്തുന്ന ഒരു വ്യക്തിയാണ്. ഇത് എൻ്റെ കരിയറിനെ ബാധിക്കുന്ന പ്രശ്നവും കൂടിയാണ്. ഞാൻ അതിൽ വളരെയധികം ഖേദിക്കുന്നു. കാരണം ഞാൻ ഇവരെ ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഇവരെ കോണ്ടാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ അവർ എന്നെ കോണ്ടാക്ട് ചെയ്യുകയോ ഞാൻ ഇടനിലക്കാരന എന്നുള്ള പേരിൽ ഇപ്പോൾ ഒരു ചീത്തപ്പേര് കേൾക്കേണ്ടി വന്നു സമൂഹത്തിൽ. ഞാൻ അങ്ങനെ ഒരു ഇടനിലക്കാരനായിട്ട് എൻ്റെ ഈ കരിയർ ജീവിതത്തിൽ ഇന്നത് വരെ നിന്നിട്ടില്ല.
ഇത് ശരിക്കും വളരെ ഒരു ട്രാപ്പിലാക്കിയ രീതിയായിപ്പോയി എന്നാ. സത്യത്തിൽ അങ്ങനെ ഒരു സംഭവം ഇല്ല, കോഴ കേസ് അങ്ങനെ ഒരു സംഭവം ഇല്ലായിരുന്നു. ഈ വർഷം ജെന്യൂനായിട്ട് തന്നെയാണ് അവിടെ കണിയാപുരം നടന്നിരിക്കുന്നത്. ഈ വർഷം കണിയാപുരത്ത് അങ്ങനെ കോഴ സംഭവം ഉണ്ടായിരുന്നെങ്കിൽ അവിടെ അടി നടക്കണമായിരുന്നു. അവിടെ അടി നടന്നിട്ടില്ലായിരുന്നു. ഈ വർഷം വളരെയധികം ജെന്യൂനായിട്ട് തന്നെയാണ് കണിയാപുരം ഉപജില്ല നടന്നത്. ഞങ്ങൾ വെറും ഊഹാപോഹം മാത്രം പറഞ്ഞതേ ഉള്ളൂ. സത്യത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഞങ്ങൾ പറ ഞങ്ങൾ ഞാനും ആ ടീച്ചറുമായിട്ട് വളരെയധികം അടുത്ത ബന്ധമുള്ളത് കൊണ്ട് പല കാര്യങ്ങളും ഷെയർ ചെയ്യുന്നത് കൊണ്ട് ഞാനിത് വെറുതെ ഒരു ജോഗ് പോലെ പറഞ്ഞതേ ഉള്ളൂ. അല്ലാതെ ഇതിൽ ഇവർ വളരെയധികം ഇന്നസെൻ്റാണ് ഈ ഒരു കാര്യത്തിൽ. ഞാനൊരു ജോ ഞാനൊരു ജോഗ് പോലെ പറഞ്ഞതാണ്, അത് അവർ സീരിയസ് ആയിട്ട് എടുത്തു. ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. ഞാൻ എന്നോടുള്ള ഒരു ആത്മാർത്ഥത കൊണ്ട് മാത്രമാണ് അവർ എനിക്കെതിരെ പരാതിപ്പെടാത്തത്. കാര്യം അവർക്കറിയാം ബിജു സാറത് മനഃപൂർവ്വം പറഞ്ഞതല്ല എന്ന് അവർക്കറിയാം. മേക്കപ്പ് ആർട്ടിസ്റ്റിനും അറിയാം, നൃത്താധ്യാപകനായ വിഷ്ണുവിനും അറിയാം.
അവസാനമായിട്ട് പറയാനുള്ളത്, ആ, നമ്മുടെ വാർത്തകൾ കൊണ്ട് രക്ഷപ്പെടുന്നവരുമുണ്ട്, വാർത്തകൾ കൊണ്ട് നശിക്കുന്നവരുമുണ്ട്. ആ, എല്ലാം നല്ലതിനാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് എല്ലാവരും ഓരോന്ന് ചെയ്യുന്നത്. ഞാൻ എൻ്റെ ഒരു തൊഴിലിടം കണ്ടെത്തിയിരിക്കുന്നത് ഈ മേഖലയിലാണ്. അപ്പോൾ എനിക്കിനി മുന്നോട്ട് ജീവിക്കാനായാലും ഇത് തന്നെ നിവൃത്തിയുള്ളൂ. അപ്പോൾ ഇതേ കണക്കൊരു മോശം ആ, പേര് സ്ഥാപിച്ചെടുത്തുകൊണ്ട് എനിക്കിനി മുന്നോട്ട് പോകാൻ കഴിയത്തില്ല. മോശം പേര് എന്നിൽ ചാർത്തി തന്നതാണ്, അതൊരിക്കലും അതിനകത്ത് യാതൊരു വിധമായ ഇടപെടലും ഇല്ല. അപ്പോൾ ഈ വാർത്ത വളരെ റീച്ചായി, മീഡിയാസിലെല്ലാം നല്ല പബ്ലിസിറ്റിയായി. നമുക്ക് നാട്ടിൽ പോലും ഇറങ്ങി നടക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് ഞങ്ങളിപ്പോൾ ഈ ഇങ്ങനൊരു സിറ്റുവേഷനിൽ എത്തിയത്. അതായത് ബിജു സാറിനെ പ്രകോപിപ്പിച്ചോ അല്ലെങ്കിൽ പറയാൻ പറഞ്ഞിട്ടോ അങ്ങനെയൊന്നുമല്ല. ബിജു സാറ് തന്നെയാണ് എന്നെ ഫോൺ ചെയ്തത്. ബിജു സാറ് തന്നെ ഫോൺ ചെയ്തപ്പോൾ ഞാൻ ബിജു സാറിൻ്റെ അടുത്ത് ഒന്നും പറഞ്ഞില്ല. സാറ് എന്തൊക്കെയാ ഈ കേൾക്കുന്നതെന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. അപ്പോൾ ബിജു സാറ് പറഞ്ഞു, സാറിൻ്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നുവെങ്കിൽ കംപ്ലൈൻറ്റ് കൊടുക്കുകയോ എന്തെങ്കിലും ചെയ്യും. പക്ഷെ ഞാൻ ബിജു സാറിൻ്റെ അടുത്ത് അല്ലാതെ ഒരു മറുപടിയും പറഞ്ഞില്ല. അപ്പോൾ ബിജു സാറിന് തന്നെ മനസ്സിലായി. ബിജു സാറ് സ്വമേധയാ വന്ന് അവതരിപ്പിക്കുകയാണിത്. ആരുടെയും പ്രകോപനമോ അല്ലെങ്കിൽ ഒന്നും ഇതിൻ്റെ പിന്നിലില്ല.